ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നമില്ല പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവന്റെ അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദേവി ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം.
എന്നാലും എന്തോന്നടേ, എന്തൊക്കെയാണ് ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നത്? നമ്മൾ കുറേ ദിവസം മുമ്പ് ഭയങ്കര സന്തോഷത്തിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ, ഫാമിലി ബ്ലോഗ്, അവരുടെ കുടുംബത്തിൽ എന്തോ വലിയൊരു പ്രശ്നം. ആ പ്രശ്നം ഇപ്പൊ സമൂഹത്തിൽ മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കണടേ. കുറച്ച് ദിവസം രണ്ടു ദിവസം മുമ്പ് എനിക്ക് തോന്നുന്നു ഇവരെന്തെങ്കിലും യൂട്യൂബുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി പ്രവീൺ മൊത്തത്തിൽ യൂട്യൂബ് എടുത്ത് അദ്ദേഹത്തിന്റെ ഫാമിലി ബ്ലോഗ് മാത്രം ഇൻക്ലൂഡ് ചെയ്ത് പ്രണവിനെ ഒഴിവാക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കമാണോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാതില്ല. എന്തായാലും പുള്ളി അതിനകത്ത് പറഞ്ഞൊരു പോയിന്റ് ഇല്ലേ, ഞാൻ അവന്റെ അനിയനാണ്, അവൻ എൻ്റെ ചേട്ടനാണ് എന്ന് പറഞ്ഞ അത് അത് ഒറിജിനലാണോ? പുള്ളിയുടെ നെഞ്ചീന്ന് തട്ടി വന്ന ഒരു വിഷമം തന്നെയാണോ? എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഈ തമിഴിൽ ഇതേപോലെ ഒരു ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇവരെ പരിപാടി എന്ന് വെച്ചാൽ മനഃപൂർവ്വം ഇവരെ കുടുംബ, ഇവർക്കെല്ലാം രണ്ട് മൂന്ന് ചാനലുണ്ട്, എനിക്ക് അവരെ ചാനൽ ഓർമ്മ വരുന്നില്ല അതാണ് പേര്. അവർ മനഃപൂർവ്വം ഇത് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് അവസാനം നാട്ടുകാർ ഇത് കയ്യോടെ പിടിച്ച് അവസാനം നാട്ട് ജനങ്ങൾക്കത് മനസ്സിലായി തുടങ്ങി. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് റിയൽ ആയിട്ടുള്ള സംഭവമാണ് തോന്നുന്നുണ്ട്. ചിരിച്ച് കളിച്ചുകൊണ്ടിരുന്നവർ വന്നിട്ട് അത്രയും വിഷമത്തോടെ പറയുന്നു. അത് ഇതാണ് ഈ ഫാമിലി വ്ലോഗ് ചെയ്യണവരെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവരുടെ പ്രശ്നങ്ങൾ, ഇവരുടെ വീട്ടിൽ നടക്കുന്ന കൊച്ചു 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 കാര്യങ്ങൾ വരെ നാട്ടുകാരെല്ലാം കണ്ടുകൊണ്ടിരിക്കും. എടേ, കാര്യം മനസ്സിലാവാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. പുള്ളി പുള്ളിയുടെ ഭാര്യ പ്രഗ്നന്റ് ആയ സമയത്ത് ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രസവിച്ചതിന് അതിനകത്തുള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാം കമന്റ് ബോക്സിൽ വന്ന് പ്രവീണിനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആ പ്രസവ സമയത്ത് പ്രവീണിന്റെ കുടുംബത്തിനെ കാണാനില്ലാത്തതുകൊണ്ടും ആൾക്കാർ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്ന് പ്രവീൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ രണ്ട് മൂന്ന് പോയിന്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് Pranav kouchu ഇപ്പൊ ഒരു പുള്ളിയുടെ തന്നെ യൂട്യൂബ് ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ റിയാലിറ്റി എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്രവീൺ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാല്, കൊച്ചിന് ഇടാൻ കൊച്ചിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കൊടുക്കാൻ ഒരു അഡ്രസ് ഇല്ല എന്ന് പുള്ളി പറയുന്നുണ്ട്. ഇവർക്ക് നല്ല അത്യാവശ്യം നല്ല വീടൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളി അത് പറഞ്ഞത് എന്തിനാണെന്ന് ആൾക്കാർ ചിന്തിച്ചു. അവർ വാടക വീട് അന്വേഷിച്ച് നടക്കുന്നു എന്നുള്ളത് ചിന്തിച്ചു. അപ്പം പിന്നെ രണ്ടാമത്തെ ഒരു കേസ് എന്ന് വെച്ചാൽ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് സബ്സ്ക്രൈബേഴ്സിന്റെ അല്ലെങ്കിൽ ചില വിഷമങ്ങൾ നമുക്ക് പുറത്ത് പറയാൻ പറ്റൂല എന്നൊക്കെ പുള്ളി അതിൽ പറഞ്ഞത് ശരിയാണ്. ഫാമിലി പ്രശ്നമൊക്കെ ഉണ്ടാവും. ഡെയിലി ബ്ലോഗ്സ് എന്ന് പറഞ്ഞാലും നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കേണ്ടതായിട്ടൊക്കെ വരും, ചിലതൊക്കെ പറയാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവർ തമ്മിൽ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവർ തമ്മിൽ രണ്ട് രണ്ട് പുള്ളി എനിക്ക് തോന്നുന്നു പ്രവീൺ പുതിയ ഒരു വീടൊക്കെ എടുത്ത് വേറെ മാറി താമസിക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ Pranav kouchu വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തു. അത് വലിയൊരു റീച്ചിലേക്കാണ് ആ വീഡിയോ പോയത്.
ഒരു അടുത്തൊരു പോയിന്റ്
ഇല്ലേ?
നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അവ എന്തിനാ അത് പറഞ്ഞത്?
അവന്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവന്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഏ?
അതാണ്, അവരാരും പറഞ്ഞിട്ടില്ല പുള്ളിയോട് മാ- മാറിപ്പോകാനോ അല്ലെങ്കിൽ കൊച്ചിന് അഡ്രസ്സ് കൊടു കൊച്ചിന്റെ അഡ്രസ്സ് കൊടുക്കാൻ പാടില്ല എന്നൊന്നും പുള്ളി ആരുടെ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രവീൺ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ കൊച്ചിന് അഡ്രസ്സ് കൊടുക്കാനില്ല വീട്ടിന്. എനിക്ക് മ- ഇതൊക്കെ ചെറിയ കാര്യങ്ങൾ. ഇത് ഇനി നടക്കാൻ പോണ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ ഫാമിലിക്കകത്തുണ്ടായ ഒരു പ്രശ്നം ലക്ഷക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ വ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിനി ഓരോ രീതിയിൽ വന്ന് കമന്റ് ഇടാൻ തുടങ്ങും. ഈ കമന്റ്സ് വായിച്ച് വായിച്ച് ഇവര് സ്വയം രണ്ടുപേരും പരസ്പരം പ്രവോക്കായി പരസ്പരം അടി ഉണ്ടാവാൻ തുടങ്ങും. മനസ്സിലായി? ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. വളരെ സുന്ദരമായ ഒരു ഫാമിലി ആയിരുന്നു. ആ ഫാമിലി ഒരു ബ്ലോഗ് തുടങ്ങുന്നു, ഡെയിലി ബ്ലോഗ് തുടങ്ങുന്നു. ഇവര് തമ്മിൽ അടിയുണ്ടാവുന്നു, നാട്ടുകാർ മുഴുവൻ കാക്കുന്നു. ഇത് ഒന്നാമത്തെ കാര്യം വളരെ നാണക്കേട്, പുറത്തവർക്ക് ചിലപ്പോൾ അത് വലിയൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. പക്ഷേ ഇന്ന് ഈ Pranav kouchu വളരെ ഇമോഷണലി ആയിട്ടാണ് കുറച്ച് അത് പുള്ളി വന്നിരുന്ന് സംസാരിച്ചത്. അത് കേട്ടപ്പം തന്നെ എനിക്ക് ആ പോർഷൻ ഇല്ലേ, ഞാൻ അവന്റെ അനിയനാണ്, അവൻ എൻ്റെ ചേട്ടനാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ആ ഒരു പോർഷൻ അത് കണ്ടപ്പം നമുക്ക് നമുക്ക് കണ്ടോണ്ടിരിക്കണ എനിക്ക് ഇവരുടെ വ- വലിയ ഞാൻ വീഡിയോസ് ഒന്നും കാണുന്നില്ല ഒരാളല്ലെങ്കിലും, പക്ഷെ സ്ഥിരം എനിക്കേ വിഷമമുണ്ടായെങ്കിലും സ്ഥിരം ആ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് എന്തുമാത്രം അതൊരു പ്രയാസം. ഇതെന്ന് വെച്ചാൽ നമ്മളൊരു വെബ് സീരീസ് കാണും പോലെ ഒരു സീരിയൽ കാണും പോലെയൊക്കെ നമ്മൾ ഈ ഫാമിലി ബ്ലോഗ്സ് ഭയങ്കര രസത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മളെ അവരെ നാല് മില്യൺ സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പൊ അത്ര ആൾക്കാർ അവരെ ഇഷ്ടപ്പെട്ട് അവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പം അതൊരു വലിയ ഇതാണ്. ഫാമിലി ബ്ലോഗ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, ഞാൻ ഇംഗ്ലീഷിലൊക്കെ ചാനലുകൾ പാവം ഡിവോഴ്സ് ഒക്കെ ആയി പോകുന്ന ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരിൽ ഡിവോഴ്സ് ഒക്കെ ആയി പോകുന്നവരെ കാര്യവും നമ്മളിരുന്ന് ബ്ലോഗ് വഴി കാണണം. അതൊരു വിഷമമുള്ള കാര്യമാണ്. വലിയ റീച്ചുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് എനിക്കൊന്ന് സ്ത്രീകൾ ഒരുപാട് റീച്ചുള്ള ഒരു സംഭവമാണ്. പക്ഷേ എന്തായാലും ഇവരുടെയൊക്കെ ഫാമിലി നന്നായിട്ട് തിരിച്ച് എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.